ചപ്പാത്തിക്കുള്ള മാവിലോട്ട് ഒരൊറ്റ കോഴിമുട്ട ചേർത്ത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കി നോക്കൂ. രാവിലത്തെ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ്ങിൽ ചപ്പാത്തിക്ക് ചുട്ടും പരത്തും കുഴച്ചൊക്കെ മടുത്തിരിക്കുന്ന സമയങ്ങളിൽ വെറും രണ്ടേ രണ്ട് മിനിറ്റിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പലഹാരം കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാനിത് അവിടെ ഒരു പാൻ ചൂടാക്കി അതിലോട്ടൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു വലിയുള്ളി ഇതുപോലെ കുനുകുനാ കുഞ്ഞി അരിഞ്ഞെടുത്തതും ഇതിലോട്ട് കുറച്ച് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒരൊറ്റ പച്ചമുളക് ഇതുപോലെ കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. രാവിലെയൊക്കെ എത്ര കഷ്ടപ്പെട്ട് നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും മക്കൾക്കൊക്കെ കഴിക്കാൻ മടിയാണ്. ആ ഒരു സമയത്തൊക്കെ ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കുക, എത്ര കഴിച്ചാലും മതി വരൂല. ഒരു ഇച്ചിരി ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിതിലോട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്കിത് ഗ്യാസ് ഓഫാക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് തണുത്ത് വരണം. അപ്പോഴേ നമ്മൾ വീഡിയോക്ക് എല്ലാവരും ലൈക്കൊക്കെ തരും കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി, എല്ലാവരും കാണട്ടെ. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവം എല്ലാവരും ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചപ്പാത്തി ചൂടാനായിട്ട് ആരും നിൽക്കണ്ട, ചുട്ട് കഴിഞ്ഞാലേ അറിയില്ല. ചൂടാത്തവരുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് കുഴച്ച് ബുദ്ധിമുട്ടണ്ട, ഇതാ ഇതുപോലെ ചെയ്തോളൂ. മിക്സിയുടെ ജാറെടുക്കുക, അതിലോട്ട് നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയല്ലേ എടുക്കുന്നത്, അതിന് മുക്കാൽ കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകൾ കൂടെ അതാ നമ്മളൊരു കപ്പ് ഗോതമ്പിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ കോഴിമുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുക്കുക കേട്ടോ. കറങ്ങുന്ന സമയത്ത് മിക്സിക്ക് വല്ല ബുദ്ധിമുട്ടും തോന്നുകയാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം ഓരോ ഗോതമ്പ് പൊടിക്കും വെള്ളത്തിൻ്റെ അംശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അളവുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി വെള്ളം കൂടി മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം കൂടി പോണ്ട. അതിനുശേഷം നന്നായിട്ട് തണുത്ത് വന്നിട്ടുള്ള നമ്മൾ ആ ഒരു ഉള്ളിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഫസ്റ്റ് ടൈം റെഡിയാക്കി വെച്ചേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തോളൂ. അപ്പോൾ ഉപ്പും ഉള്ളിയിലും അതുപോലെ തന്നെ ഈ ഒരു മാവിലൊക്കെ ഉപ്പിടുന്ന സമയത്ത് കുറച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി നോക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും മാവ് നല്ല കട്ടിയുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ നമുക്കൊന്നുകൂടി ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു മാവ് ഇതൊത്തിരി കട്ടിയായി പോയി. ഇങ്ങനെ കട്ടിയാവുമ്പോൾ നമ്മുടെ പലഹാരം ഒന്ന് ഹാർഡായിട്ട് നിൽക്കും. നമുക്ക് നല്ല സോഫ്റ്റ് അല്ലേ വേണ്ടത്. അപ്പോൾ ഞാനൊരു ഇച്ചിരി വെള്ളം, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഇതിൽ നമ്മൾ കോഴിമുട്ടയൊക്കെ ചേർത്തുകൊണ്ട് കോഴിമുട്ടയുടെ സ്മെല്ല് ഉണ്ടാവുമെന്ന് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, ഞാനിവിടെ തന്നെ ഉണ്ടാവും, ഒരു സ്മെല്ലും ഇല്ല, നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ചപ്പാത്തി ഉണ്ടാക്കുന്നതിനേക്കാൾ എളുപ്പമാണ്, ചപ്പാത്തിയേക്കാൾ പതിന്മടങ്ങ് രുചിയാണ് കേട്ടോ ഈ ഒരു അടിപൊളി ദോശ എന്ന് പറയല്ലേ, അല്ലേ അപ്പം എന്നൊക്കെ പറയാം. അപ്പം എന്തായാലും നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാനായിട്ട് പോവാം. അപ്പോൾ അതാ നമ്മുടെ പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിലൊരു ഇത്തിരി ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഓയിലിന് പകരം നെയ്യും നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു അരത്തവി ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട്, ഒരുപാട് കട്ടിയിലല്ല, ജസ്റ്റ് ഒന്ന് കനം കട്ടി കുറച്ചിട്ട് ഓരോന്നോരോന്നിങ്ങനെ പരത്തിയെടുക്കുക. തിരിച്ചും മറിച്ചും ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും ഞാനിതാ ഇതുപോലെ ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത ശേഷം പതുക്കെ അങ്ങനെ ഒഴിക്കുന്നുണ്ട്. അപ്പോളേ നമ്മൾ തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഒഴിച്ചു കൊടുക്കുന്ന തവിമ അങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഓരോ തവി ഒഴിച്ചു കൊടുക്കട്ടോ. ഒരുപാട് കട്ടിയിലല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നൈസായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അരത്തവി ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഈ ഒരു ചട്ടിയുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ചെരിച്ചും ഒക്കെ കൊടുത്താൽ മതി. അപ്പോൾ നല്ല നൈസായിട്ട് കിട്ടും. പക്ഷേ ഈ ഒരു ദോശ ഉണ്ടല്ലോ, ചെറിയൊരു കട്ടിയോട് കൂടിയിട്ട് കഴിക്കാനാണ് കേട്ടോ നമ്മളിവിടെ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ തന്നെയാണ് ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നണത്. അപ്പോൾ അത് ഓരോന്നും തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് മൊരിച്ചെടുക്കാം. എത്ര സിമ്പിളാണല്ലേ. ഇതറിയാത്ത വീട്ടമ്മമാർക്ക് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാൽ ചപ്പാത്തിയേക്കാൾ രുചിയുണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട്. ഒരൊറ്റ തവണ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അങ്ങനെ ഓരോന്നും ഞാനിത് അങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. തീ ഒരുപാട് അങ്ങോട്ട് കൂട്ടി വെക്കണ്ട. കൂട്ടി വെച്ചാൽ നമുക്കിതിങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. കണ്ടല്ലോ, സിമ്പിൾ പരിപാടിയല്ലേ. നന്നായിട്ട് തന്നെ ഹോളൊക്കെ എടുത്ത് വരും. ആ ഒരു സമയത്തൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ചിലപ്പോൾ നമ്മുടെ ചട്ടിയുടെയും ആ ഒരു തീൻ്റെ കളവ് കാരണം നടുവിലുണ്ടല്ലോ, ഈ ഒരു സെൻറ്ററിൽ ഇങ്ങനെ വേവാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി, അത് കറക്റ്റ് ആയിക്കോളും. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി തക്കാളി ചട്നിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. തക്കാളി ചട്നി നമ്മൾ ഈ ഒരു ദോശയുടെ കൂടെ സൂപ്പർ കോംബോ ആണ്. ഈ ഒരു ദോശക്കല്ല, എല്ലാ ദോശക്കും സൂപ്പർ കോംബോ ആയിട്ടുള്ള ഒരു അടിപൊളി തക്കാളി ചട്നിയാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. സ്പെഷ്യലായിട്ട് നമുക്ക് ഈ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചട്നി. നമ്മൾ എത്ര വീട്ടിലുണ്ടാക്കിയാലും അത് കിട്ടൂലല്ലേ, എന്നാൽ ഇന്ന് അത് കിട്ടും. ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിതാ ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ തീരെ നിങ്ങൾക്ക് ഓയിൽ യൂസാക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി എടുത്തോളൂ, എന്നിട്ട് അതിലിങ്ങനെ ചുട്ടെടുത്തോളൂ കേട്ടോ. അപ്പം ഞാനൊരു ഇത്തിരി ഓയിലൊക്കെ തേച്ച് കൊടുത്ത് ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ്.
അപ്പോൾ അതാ നമ്മുടെ ദോശ ഏകദേശം ചുട്ടു. ഇനി നമ്മളിതിലോട്ടുള്ള ചട്നി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് അതിലോട്ട് 1 ടീസ്പൂൺ തവിടെണ്ണ ഉണ്ടോ ഞാൻ ഇവിടെ യൂസാക്കാറ്. ഇപ്പം എന്താ അതിൻ്റെ കളറ് എന്നിങ്ങനെ കരുതി നിൽക്കണ്ട. അതിലോട്ട് 2 വറ്റൽമുളക് കേട്ടോ. എരിവ് അത്യാവശ്യം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ 3 വറ്റൽമുളക് വരെ യൂസാക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലോട്ടൊരു 2 വല്യുള്ളി ഇതാ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കുഞ്ഞി വല്യുള്ളിയാണ് കേട്ടോ. അത്യാവശ്യം വലിയ വല്യുള്ളിയാണെങ്കിൽ നിങ്ങളൊന്ന് ചേർത്താൽ മതി. അപ്പോൾ അതാ അതുപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയും ഒരു തണ്ട്, അതിലധികം വേണ്ട ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതാ ഞാൻ പറയാൻ മറന്നുപോയി, നമ്മളെ തക്കാളിയാണുള്ളത് മെയിൻ താരം. ഒരു ഏകദേശം 2 തക്കാളി ഇതുപോലെ ആ ഞെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് തക്കാളി കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തോളൂ. ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ട് ഇങ്ങോട്ട് ഉടഞ്ഞ് കിട്ടണം കേട്ടോ, തക്കാളി ആയാലും വലിയ ഉള്ളിക്കായാലും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ആവിയൊക്കെ ഒന്ന് കയറിയിട്ട് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ വെന്ത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു മൂടി എടുക്കട്ടെ, ഒന്ന് അടച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഉള്ളിയുടെ കളർ ഇപ്പം തന്നെ കുറേയൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്, പക്ഷേ പോരാ, നമ്മൾ ഈ ഒരു തക്കാളിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്നത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ ആയപ്പോഴേക്കും തന്നെ ദാ ഏകദേശം നമ്മുടെ തക്കാളിക്കൊന്ന് വെന്ത് ഉടഞ്ഞ് ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടല്ലേ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. തീ ഒരുപാട് കൂട്ടി വെച്ചിട്ടല്ല, ഇതൊന്നും മൂടി വെക്കണ്ട കേട്ടോ. കുറഞ്ഞ തീയിലിങ്ങനെ വെച്ചിട്ട് ചെയ്തെടുക്കണം. അപ്പോഴാണ് ഈ ഒരു ചട്നിക്കൊക്കെ നല്ല ടേസ്റ്റി ആവണത്. അപ്പോൾ അത് നല്ല രീതിയിൽ തക്കാളിയൊക്കെ ഒന്ന് സ്പാച്ചില വെച്ചിട്ട് ഉടച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇതിലോട്ട് നമ്മളൊരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് നമ്മൾ നേരത്തെ ചേർത്തു, വറ്റൽ മുളക്. അപ്പോൾ ഈ ഒരു സമയത്തിന് മുളക് ചേർക്കേണ്ട ആവശ്യമില്ല, അത് മാത്രം മതിയാവും കേട്ടോ. ആ മഞ്ഞൾപ്പൊടിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറിയിട്ട് ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അടിച്ചെടുക്കുന്ന സമയത്തെ ഒരിച്ചിരി ഒരു അര ടീസ്പൂൺ പുളി കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു തക്കാളി ചട്നി ഉണ്ടല്ലോ നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ തക്കാളിയുടെ പുളി മാത്രം മതി എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തക്കാളി മാത്രം മതിയെന്ന്. ഞാൻ ഏതായാലും ഒരിച്ചിരി പുളിയും കൂടി അങ്ങോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ആ പുളിയും കൂടിയൊക്കെ അങ്ങോട്ട് ചേർക്കുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു ചട്നിക്ക്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഉള്ളി വാട്ടിയ സമയത്ത് ചേർത്തതാണ്, അപ്പോൾ കൂടി പോവാതെ ശ്രദ്ധിക്കണേ. ഒരിച്ചിരി വെള്ളം, ഇച്ചിരി ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇങ്ങോട്ട് അടിച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് വെള്ളത്തിലല്ല, ഇത് കുറച്ച് തിക്കായിട്ടായിരിക്കും കേട്ടോ ഈ ഒരു ചട്നി നമുക്ക് കിട്ടുക.
അപ്പോൾ ചിലരെന്ത് ചെയ്യും, ഇതിന് വറവിടൂല, ഇതുപോലെ തന്നെ കഴിക്കും. നമ്മുടെ വീട്ടിൽ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഞാനൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. കാരണം കുറച്ച് രാവിലെയൊക്കെ ഉണ്ടാക്കി ഒരു ഉച്ചയാകുമ്പോഴേക്കും അല്ലെങ്കിൽ കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പൊതുവെ ചട്നി ഉണ്ടാക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാറുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും കുഞ്ഞു ചട്ടിയൊക്കെ വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും അതുപോലെ തന്നെ ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല ഇവയെല്ലാം നന്നായിട്ട് അങ്ങനെ മൂപ്പിച്ചെടുക്കുകയാണ്. മൂത്ത് വരുന്ന സമയത്ത് ദാ നമ്മളെ സ്പെഷ്യലായിട്ട് അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു കൂട്ടും ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിൻ്റെ ജാറിലോട്ടൊരു ഇച്ചിരി വെള്ളം കേട്ടോ, ഒരുപാടൊന്നുമില്ല. കണ്ടല്ലോ നമ്മൾ ചട്നി വെള്ളത്തോടെയാണോ? അല്ലല്ലോ, നല്ല തിക്കായിട്ടല്ലേ കിട്ടുന്നത്. ഒരു തുള്ളി തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ തേങ്ങ ഇല്ലാത്തവരും ഒക്കെ ഇതുപോലെ ചെയ്തോളൂ കേട്ടോ. ചട്നി ദോശയിലോട്ടും എല്ലാവർക്കും പറ്റിയ സൂപ്പർ കോംബോ ആണ്. ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചിലർ കായത്തിൻ്റെ പൊടി ചേർക്കാറുണ്ട്, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഇന്ന് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി വീറ്റ് കൊണ്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് കയ്യിലെടുക്കുമ്പോഴേക്കും തന്നെ നിങ്ങൾക്കറിയാം അത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. മുട്ടയുടെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് രണ്ടും നല്ല അടിപൊളി കോംബോ ആണ്. ഒരൊറ്റ തവണ ചെയ്താൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അപ്പം എന്തായാലും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നമുക്കിഷ്ടമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും കാണട്ടെ. രാവിലത്തെ ആ ഒരു പിന്നെ എന്നും ഒരുപോലെ കടിയായ കുട്ടികൾക്കൊക്കെ മടുപ്പ് വരും. അപ്പം അതിനൊക്കെ ഒരു മാറ്റമായിട്ട് ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈവനിങ്ങിലും എല്ലാ വീടുകളിലും ഉള്ളതാണ് ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കലും പരത്തലും ചുടലും. എത്രത്തോളം കുഴച്ചാലും സോഫ്റ്റ് ആവില്ല അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഇടങ്ങാറായി നിൽക്കേണ്ട ഇതാ ഇതുപോലെ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റാണ്, ടേസ്റ്റാണ്. നമ്മുടെ ഉമ്മമാർക്കും അമ്മമാർക്കൊന്നും യാതൊരു പണിയില്ല, പരിപാടി പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പോണിന് മുന്നേ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.